എന്നിട്ട് ഇവിടെ നീ എന്തിനാണ് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നത്?
ആണോ?
നിനക്ക് യൂട്യൂബിൽ പറയാൻ മറുപടി ഉണ്ടാകാത്തപ്പോ നീ എന്റെ നിനക്കെന്നാ എന്റെ ജോലി കളയണോ?
ആ
എന്റെ ജോലി കളയണോ? ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതമാണ് നശിപ്പിച്ചത് അത് നീ പറ.
എടാ നീ എടാ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ എന്നെ വിളി. റെക്കോർഡ് ചെയ്ത് ഒന്നും ചെയ്യണം, നേരിട്ട് സംസാരിക്കാം,
നീ എന്തിനാണ് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട്
നേരിട്ട് സംസാരിക്കാം.
നിനക്ക് എന്തെങ്കിലും പറയാൻ?
നമ്മുടെ നിങ്ങളുടെ ഈ ഓ സാറിന്റെ നമ്പർ കിട്ടാൻ ഉണ്ടോ ഡോക്ടറിന്റെ?
എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
അത് നമ്മളൊരു കാര്യം പുള്ളിയോട് നേരിട്ട് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനായിരുന്നു.
അത് സാറ് നമ്പർ.
അതായത് അവിടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഖൈസ് എന്ന് പറയുന്ന ഒരു പുള്ളി യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്ത് കുറെ അധികം സ്ത്രീകളെ ഇങ്ങനെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്.
ഹലോ ചങ്ങായിമാരെ, നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഫസ്റ്റ് തന്നെ ഗുഡ് മോർണിംഗ്. സോഷ്യൽ മീഡിയയിലെ രണ്ട് അല്ലെങ്കിൽ യൂട്യൂബേഴ്സായ രണ്ട് ഫേമസ് യൂട്യൂബേഴ്സിൻ്റെ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്ന പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. എല്ലാ വിഷയവും കൂടിയും നമ്മളെടുത്ത് സംസാരിക്കുന്നതല്ലേ. അപ്പം നമ്മുടെ സെലിബ്രിറ്റികളായ രണ്ട് യൂട്യൂബേഴ്സിനെ കുറിച്ച് പറയാം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കൈസും നമ്മുടെ മൂപ്പനും തന്നെയാണ്. 3 ലക്ഷം 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള സെലിബ്രിറ്റികളാണ് രണ്ടുപേരും. കുറച്ച് ദിവസങ്ങളായിട്ട് അവർക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മെല്ലാവരും, നമ്മന്ന് ഉദ്ദേശിച്ച ഈ വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും പല വിഷയങ്ങളെടുത്ത് സംസാരിക്കുന്ന ആൾക്കാരാണ്. പല വിഷയങ്ങൾ, സ്വന്തം കാര്യമൊന്നുമല്ല, നാട്ടുകാരുടെ വിഷയങ്ങളെടുത്താണ് സംസാരിക്കുന്നത്. നാട്ടുകാരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, അവരെ കുടുംബവിശേഷങ്ങൾ, അവരെ വീട്ടിലെ പ്രശ്നങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ എന്തൊക്കെ കണ്ടന്റായിട്ട് തോന്നും അല്ലെങ്കിൽ എന്തൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ തോന്നും, ഈ വിഷയങ്ങളൊക്കെ എടുത്ത് സംസാരിക്കും. പ്രത്യേകിച്ച് കൈസും മൂപ്പനൊക്കെ അങ്ങനെ തന്നെയാണ്. അവർക്ക് അത് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്, അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഫാൻസും ഉണ്ട്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോട്ടിയാണ്. ഇപ്പൊ ഇതാ മൂപ്പൻ കൈസ് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തേക്ക് വിളിച്ചിട്ട് കൈസിന്റെ ജോലി കളയാൻ ശ്രമിച്ചു എന്നാണ് പരാതി. വോയിസൊക്കെ കൈസ് പുറത്തുവിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ തുടക്കം എടുത്തു നോക്കുകയാണെങ്കിൽ രേണുസുധിയോട് ബന്ധപ്പെട്ടിട്ടാണ്. അറിയാലോ, കുറെ നാളുകൾക്ക് മുമ്പ് മുതൽ രേണുസുധി വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. രേണുസുധിയെ കുറിച്ച് വീഡിയോ ചെയ്യാത്ത ആളാരായിട്ടില്ല റിയാക്ഷൻ വീഡിയോസിൽ. ഞാനൊക്കെ 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മൂപ്പനും കൈസൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അവർക്ക് നെഗറ്റീവ് പറഞ്ഞിട്ട് തന്നെയാണ് അവരെ വീഡിയോ ചെയ്തേക്കുന്നത്. കാരണം നെഗറ്റീവ് പറയാനുള്ള കാര്യങ്ങളൊക്കെ രേണുസുധി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസ് ആരംഭിച്ചപ്പോൾ, എടുത്ത് പറയണമെങ്കിൽ 11 ദിവസങ്ങൾക്ക് മുമ്പെന്ന് തോന്നി, ബിഗ് ബോസ് ആരംഭിച്ച സമയം മുതൽ മൂപ്പൻ എന്ത് ചെയ്ത് ഈ പറയുന്ന രേണുസുധിയുടെ നന്മ വിളമ്പി തുടങ്ങി, അല്ലെങ്കിൽ രേണുസുധിയെ സപ്പോർട്ട് ചെയ്തു തുടങ്ങി. ഈ വീഡിയോ കണ്ട കൈസ് എന്ത് ചെയ്ത് ഈ പറയുന്ന മൂപ്പനെതിരെ ഒരു വീഡിയോ ചെയ്തു. എന്ത് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തത്? ഇന്നലെ വരെ രേണുസുധിയെ കുറ്റം പറഞ്ഞ വ്യക്തി രേണുസുധി ബിഗ് ബോസിൽ പോയതിന് ശേഷം രേണുസുധിയെ നന്മ പറഞ്ഞു തുടങ്ങി, അല്ലെങ്കിൽ രേണുസുധിയെ സപ്പോർട്ട് ചെയ്തു തുടങ്ങി. രേണുസുധി ഒരുപാട് പേരെ PR ടീമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിലൊരാളാണോ മൂപ്പൻ, അല്ലെങ്കിൽ അതായത് കൊണ്ടാണോ മൂപ്പൻ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന ഒരു എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് കൈസ് വീഡിയോ ചെയ്തത്. മൂപ്പൻ അത് കണ്ടു. മൂപ്പൻ എന്ത് ചെയ്തു? കൈസിനെതിരെ വീഡിയോ ചെയ്തു. കൈസ് അതെടുത്തിട്ട് വീണ്ടും മൂപ്പനെതിരെ വേറൊരു വീഡിയോ ചെയ്തു. അതിനിടയിൽ ഈ പറയുന്ന മുൻ ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ ഒക്കെ വോയിസ് ഒക്കെ എടുത്തിട്ട് മൂപ്പൻ പുറത്തു വിട്ടിട്ടുണ്ട്. അതിനൊക്കെ മറുപടിയായിട്ട് കൈസും വന്നിട്ടുണ്ട്. അപ്പൊ ആ വിഷയം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങി കൊടുത്തും വാങ്ങി കൊടുക്കുന്നതിന്റെ ഇടയിലാണ് ഇപ്പൊ നമ്മുടെ പുതിയ സോഷ്യൽ മീഡിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ബഷീർ ആൻഡ് ബഷിയും ഫാമിലിയും കടന്നു വരുന്നത്. മൂപ്പൻ അവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കൈസും അവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ബഷീർ ആൻഡ് ബഷി എന്ത് ചെയ്ത്? അവർക്കെതിരെ അങ്ങോട്ട് കേസ് കൊടുത്തു. മൂപ്പനെതിരെ കേസ് കൊടുക്കുമെന്ന് തോന്നിയപ്പോൾ മൂപ്പൻ ഈ പറയുന്ന ബഷീർ ആൻഡ് ബഷീനെ വിളിച്ചിട്ട് എന്ത് സംസാരിച്ച് മാപ്പൊക്കെ പറഞ്ഞു, ഞാനിങ്ങനെ നിങ്ങളെ വീഡിയോസ് മൊത്തമായിട്ട് കണ്ടില്ല, ലോങ് വീഡിയോസായിട്ട് മൊത്തമായിട്ട് ഞാൻ കണ്ടില്ല, പകരം നിങ്ങളെ റിയാക്ട് ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടത്, അത് കണ്ടിട്ടാണ് ഞാൻ അഭിപ്രായങ്ങൾ പറഞ്ഞത്. മൂപ്പൻ പറഞ്ഞതിൽ പല കാര്യങ്ങളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂപ്പൻ ബഷീറിനെ വിളിച്ച് സംസാരിക്കുന്നു, മൂപ്പൻ ചെയ്ത വീഡിയോയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പൊ രണ്ടും രണ്ട് അഭിപ്രായ കാര്യങ്ങളാണ് അതിൽ സംസാരിക്കുന്നത്. കൈസ് അതെടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്, വിമർശനം, നല്ല വ്യൂസും ഉണ്ട് ആ വീഡിയോസിനൊക്കെ. അങ്ങനെ വന്നപ്പ മൂപ്പൻ എന്ത് ചെയ്ത് കൈസിന്റെ ഓഫീസിലേക്ക് വിളിക്കുകയാണ്. ഹലോ, നിങ്ങളുടെ ഓണറിന്റെ നമ്പർ തരുമോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നിങ്ങളുടെ അവിടെ വർക്ക് ചെയ്യുന്ന കൈസ് എന്നൊരു വ്യക്തി ഒരുപാട് സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു വ്യക്തിയാണ്, അപ്പൊ അവനക്കെതിരെ സംസാരിക്കാൻ വേണ്ടിയാണ്. അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. സോഷ്യൽ മീഡിയയാണ്, പല വിഷയങ്ങളെടുത്ത് സംസാരിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. എന്നെ കൂട്ടണ്ട, ഞാൻ ഈ പറയുന്ന പോലെ തന്നെ വീഡിയോ ചെയ്ത ആൾക്കാരൊന്നും കാണാറില്ല. നിങ്ങൾ സ്വന്തം കാര്യങ്ങളൊന്നും അല്ലല്ല എടുത്ത് സംസാരിക്കുന്നത്, നാട്ടുകാരെ കാര്യങ്ങളല്ലേ എടുത്ത്. ഇന്ന് നീ മൂപ്പനോട് ചോദിക്കണം, മൂപ്പൻ ഈ പറയുന്ന ഒരുപാട് പേരെ വിഷയങ്ങൾ സംസാരിക്കാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ മൂപ്പനെ റിയാക്ട് ചെയ്യും ആൾക്കാർ. കൈസിനോട് അതന്നെ ചോദിക്കാനുള്ളൂ. കൈസ് ഈ പറയുന്ന എല്ലാ ആൾക്കാരും വിഷയം എടുത്ത് സംസാരിക്കുന്നതാണ്. അപ്പൊ കൈസിനെ റിയാക്ട് ചെയ്യും. അപ്പൊ അതൊക്കെ സഹിക്കാനും അതൊക്കെ ഉൾക്കൊള്ളാനും കഴിയണം രണ്ടുപേരും. നിങ്ങൾ ഈ പറയുന്ന 3-4 ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടാക്കിയതും ഇത്രതരം വ്യൂസ് ഉണ്ടാക്കിയ മാസം മാസം കാശ് ഉണ്ടാക്കുന്നതൊക്കെ മറ്റുള്ളവന്റെ വിഷയം എടുത്ത് സംസാരിച്ചിട്ടല്ലേ. അപ്പൊ സ്വന്തം വിഷയം മറ്റുള്ള ഒരാൾ സംസാരിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള കഴിവും കൂടി വേണം. അല്ലാതെ ഈ പറയുന്ന പോലെ എന്നെ റിയാക്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന പോലെ തന്നെ ഓരോരുത്തരെ ചാനൽ കളയിക്കാൻ നോക്കുന്നതും, അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലേക്ക് വിളിച്ചിട്ട് അവർക്കെതിരെ ജോലി കളയിക്കാൻ ശ്രമിക്കുന്നതും കേസ് കൊടുക്കാൻ ശ്രമിക്കുന്നതും എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശം. അതും പിള്ളേരെ സ്വഭാവമാണ്. കാരണം പിച്ചി മാന്തി അല്ലെങ്കിൽ നമുക്കൊരാളെ എതിർക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മ എന്ത് ചെയ്യുക, അവർക്കെതിരെ അവരെ തകർക്കാൻ ശ്രമിക്കുക. അതൊക്കെ ഒരു നാണംകെട്ട പരിപാടിയാണ്. എന്തായാലും മൂപ്പൻ ഈ പറയുന്ന കൈസിന്റെ ഓഫീസിൽ വിളിച്ച് സംസാരിച്ചത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതെ. അതെ അതെ.
നിങ്ങളുടെ ഈ സാറിന്റെ നമ്പർ കിട്ടാൻ ഉണ്ടോ ഡോക്ടറിന്റെ?
ആ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
അത് നമ്മളൊരു കാര്യം പുള്ളിയോട് ഡയറക്റ്റ് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനായിരുന്നു.
അത് സാറ് നമ്പർ.
അതായത് അവിടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഖൈസ് എന്ന് പറയുന്ന ഒരു പുള്ളി യൂട്യൂബിലൂടെ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്ത് കുറെ അധികം സ്ത്രീകളെ ഇങ്ങനെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അപ്പൊ അതെനിക്ക് ആ പുള്ളി ഇത് ട്രിവാൻഡ്രത്തിൽ നിന്നാണ്.
ആ, ഇത് എവിടുന്നാണ് വിളിക്കുന്നത്? ട്രിവാൻഡ്രത്തുനിന്നാണ്.
ആ സാർ, ഒരു മിനിറ്റ്.
ആ ഹലോ.
ആ സാറിന്റെ പേഴ്സണൽ നമ്പർ അങ്ങനെ കൊടുക്കാറില്ല പുറത്ത്. സാർ നാട്ടിലില്ലെന്നാ പറഞ്ഞത്.
ഇപ്പൊ എനിക്ക് നമ്പർ കിട്ടാൻ
ആ.
അപ്പൊ പിന്നെ എനിക്ക് അങ്ങോട്ട് വരേണ്ടി വരും കേട്ടോ, ഓഫീസിലേക്ക്, നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വന്ന് സംസാരിക്കേണ്ടി വരും. കാരണം ഇത് വളരെ മോശമാണ്, ഇതിനെ വിളിക്കുന്നത് ശരിയല്ലെന്നറിയാം. പക്ഷേ ഇത് എന്താണ് ഒരു പരിധി വിട്ടത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ വിളിച്ച് സംസാരിക്കുന്നത്.
ആ, ഞാൻ ഒന്ന് ചോദിച്ചിട്ട് വിളിച്ചാൽ മതിയോ? സാറിനോട് ചോദിച്ചു നോക്കാം.
ആ ചോദിച്ചിട്ട് വിളിച്ചാൽ മതി.
ആ.
ഓക്കെ,
മൂപ്പനോടൊരു കാര്യം ചോദിക്കാനുള്ളത്, ഒന്ന്, ഒരാളുടെ ജോലി കളയാൻ ശ്രമിക്കുന്നത് വളരെ മോശം സ്വഭാവമാണ്. ഓക്കെ, പിന്നെ ഒരുപാട് സ്ത്രീകളുടെ ജീവിതം നശിപ്പിച്ചു എന്ന്, ഒരുപാട് സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ സ്ത്രീകൾക്ക് എന്താ നാക്കില്ലേ? ആ സ്ത്രീകൾക്ക് കേസ് കൊടുത്താൽ പോരെ കൈസിനെതിരെ? കൈസ് ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര വിഷയങ്ങളെടുത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. മുമ്പ് അങ്ങനെ ഒന്നല്ല. മുമ്പ് ഈ പറയുന്ന സ്ത്രീകളോടനുബന്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ കുടുംബ വിഷയങ്ങളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കൈസ് സംസാരിക്കുന്നത്. അത് ഓരോരുത്തരുടെ ചാനലുകൾ ഓരോ രീതിയിലുള്ള കണ്ടന്റുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ കൈസ് അങ്ങനത്തെ വിഷയങ്ങളെടുത്ത് സംസാരിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഈ കൈസ് പറയുന്നത് ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കട്ടെ. ഇത് മൂപ്പനെതിരെ സംസാരിച്ചു കഴിഞ്ഞപ്പോ ഒരുപാട് സ്ത്രീകളുടെ പക്ഷം പിടിച്ചിട്ട് മൂപ്പൻ ആ രീതിയിൽ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ അത് ഒരു ശരിയായ ഒരു പ്രവൃത്തിയല്ല. കാരണം നമ്മളെ ഒരാളെ എതിർത്തു, നമുക്കെതിരെ ഒരാൾ സംസാരിച്ചു, അപ്പൊ നമുക്ക് അയാൾക്കെതിരെ വീഡിയോ ചെയ്യാനോ അയാൾക്കെതിരെ സംസാരിക്കാനോ കഴിവില്ലാണ്ടാവുമ്പോഴാണ് അവരെ സ്ഥാപനത്തിലൊക്കെ കയറി അവരെ ജോലിയൊക്കെ കളഞ്ഞ് അങ്ങനെ പ്രതികാരം തീർക്കാൻ ശ്രമിക്കുന്നത്. അത് ഒരു മോശം പരിപാടിയാണ്. ഇതേപോലെ തന്നെ ഡാനി ഡൈസ അങ്ങനെയാണെന്ന് തോന്നുന്നു, അയാളുടെ വീട്ടിൽ വന്ന് മൂപ്പൻ കയറി ചെന്നു എന്നൊക്കെ പറയണ്ടായിരുന്നു. എന്നിട്ട് അയാളുടെ ചാനലിന് സ്ട്രൈക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കേട്ടു. അപ്പൊ അതൊക്കെ തെറ്റാണ്. കാരണം നമ്മളൊക്കെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മളെ റിയാക്ട് ചെയ്യാൻ ആൾക്കാർക്ക് അവകാശമുണ്ട്. അല്ലാണ്ട് ഇത് നമ്മുടെ മാത്രം ഒരു അവകാശമാണ്. നമ്മ ആൾക്കാരെ എതിർക്കും, നമ്മ ആൾക്കാർക്കെതിരെ സംസാരിക്കും, പക്ഷെ നമ്മൾക്കെതിരെ ആരും സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ഒരു മോശം പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ കൈസ് ഈ മൂപ്പനെ വിളിച്ച് സംസാരിക്കുന്ന ഒരു ഇതുണ്ട്, നമുക്കതും കൂടി ഒന്ന് കേട്ടോക്കാം.
മൂപ്പ കേസാടാ,
പറടാ,
എന്താടാ പ്രശ്നം? എന്റെ
എന്ത് പ്രശ്നം?
നീ എന്റെ ഓഫീസിലേക്ക് വിളിച്ചെന്ന് വെച്ച്
എന്താണ്?
റെക്കോർഡർ ഓൺ ആക്കിയില്ലേ? Okay fine. എന്തിനാടാ നീ എന്റെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചത്?
ആ നീ പറയാ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്?
എന്റെ ഹോസ്പിറ്റൽ അല്ല, നീ എന്റെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുമ്പോ ഞാൻ തിരിച്ചങ്ങോട്ട് വിളിക്കണ്ടേ? അതല്ലേ മാന്യത? നീ എന്നോട് സംസാരിക്കുന്നു.
ആ അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്ക്.
ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതമാടാ നശിപ്പിച്ചത്?
നീ എന്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്ക്.
ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതം മുട്ടയെ നശിപ്പിച്ചത്? നീ അതൊന്ന് പറ. ഇല്ലാത്ത അലിഗേഷൻ.
നീ ഒരു കാര്യം ചെയ്യ്, നീ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്ക്. എന്റെ പേഴ്സണൽ നമ്പർ ഉണ്ടല്ലോ നിനക്ക്, അത് വിളിക്ക്.
എന്റെ പേഴ്സണൽ നമ്പർ നിനക്കില്ലേ? നീ എന്റെ ഓഫീസ് നമ്പറിലേക്കല്ലേ വിളിച്ചത്? എന്റെ പേഴ്സണൽ നമ്പർ ഉണ്ടായിരിക്കെ തന്നെ നീ എന്താണ് വീഡിയോയിൽ വന്ന് പറയണത് ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്തത്?
നീ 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 നീ
ഞാൻ നിന്നെ എവിടെയാടാ ബ്ലോക്ക് ചെയ്തത്? ഞാൻ നിന്നെ എവിടെയാടാ?
എടാ നീ നീ എത്ര തവണ നിന്നെ ഞാൻ വിളിച്ചടാ നിന്നെ അന്ന്.
നീ എന്റെ പേഴ്സണൽ നമ്പറിലേക്ക് നീ വിളിക്കൂ. എന്റെ ഓഫീസ് നമ്പറിലേക്ക്. നാണം വേണടാ. ഒരുത്തൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വന്നിട്ട് തോന്നിയാസം കാണിക്കാൻ നാണം വേണടാ, നാണം.
നിനക്ക് നാണോ മാനോ ഉണ്ടല്ലോ, നിനക്ക് നാണോ മാനോ ഉണ്ടല്ലേ?
നിന്റെ ഈ നന്മമരം പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്റെ നന്മമരം യൂട്യൂബിൽ വെച്ചാൽ മതി.
നീ ആ ആ നിനക്ക് ആ നീ എന്തിനാ ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്?
എനിക്കറിയാം നീ വിളിക്കുന്നത്. നീ എന്തിനാണ് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചത്? അത് നീ പറ. എന്റെ നമ്പർ ഉണ്ടായിരിക്കെ എന്റെ നമ്പർ ഉണ്ടായിട്ട് എന്റെ സ്ഥാപനത്തിൽ വിളിച്ചിട്ട് എന്റെ നമ്പർ ഉണ്ടായി
എടാ ഞാൻ നിന്റെ സ്ഥാപനത്തിലേക്ക് കാരണങ്ങളുണ്ട്, പല കാരണങ്ങളുണ്ടാവും. ആ കാരണങ്ങളുള്ള കാര്യങ്ങളൊക്കെ ഞാനത് പറയേണ്ടടുത്ത് ഞാൻ പറയേണ്ട ആൾക്കാരടുത്ത് നേരിട്ടൊക്കെ ഒന്ന് പറഞ്ഞോളാം. അത് ഞാൻ അവരോട് പറയേണ്ട കാര്യമില്ല.
നാണമില്ലടാ. അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുത്തന്റെ ജോലി കളയാൻ നടക്കരുത്.
എന്ത് മറുപടിയാടാ? എന്ത് മറുപടിയാണ്?
കുറച്ച് ഉളുപ്പ് വേണം, കുറച്ച് ഉളുപ്പ് വേണം,
എന്ത് മറുപടിയാടാ വേണ്ടേ? എന്ത് ഒരു പുളിപ്പാ വേണ്ടേ?
കുറച്ച് ഉളുപ്പ്. അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാണിക്കരുത്.
എന്തെളുപ്പാ? എന്തെളുപ്പാ?
ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പഠിക്കണം.
എന്ത് എടാ എടാ നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട്. അത് സംസാരിക്കാൻ സമയത്ത് സംസാരിക്കാം, അത് ഇവിടെ വെച്ചല്ല.
ആ, നീ എന്ത് സംസാരിക്കും? നീ കൂടി വന്ന് എന്ത് സംസാരിക്കും?
ആ എന്ത് സംസാരിക്കാൻ സമയമുള്ളൂ.
എടാ, നീ വെറുതെ യൂട്യൂബിൽ വായത്തള്ള അടിക്കാനും നിന്റെ നന്മമരങ്ങളൊക്കെ ഞാൻ പൊളിച്ചുതരാം. നിന്റെ നന്മമരങ്ങളൊക്കെ ഞാൻ പൊളിച്ചുതരാം മോനെ.
ആ ഓ ഓ ഓ നീ പൊളിക്കടാ.
നീ സ്ഥാപനത്തിൽ കയറി കളിക്കാൻ മാത്രം വളർന്നടാ. നീ സ്ഥാപനത്തിൽ കയറി കളിക്കാൻ മാത്രം വളർന്നടാ.
ആ ആ ആ ആ
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാണ്ടാവുമ്പോ നീ എന്റെ സ്ഥാപനത്തിൽ കയറി കളിക്കാൻ പറ്റുമോ?
എന്ത് നിനക്ക് മറുപടി പറയാനാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്? നിനക്ക് മറുപടി പറയാനാണ് ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത് ആണോ?
ആ, ഞാൻ എന്നിട്ട് ഇവിടെ നീ എന്തിനാണ് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നത്?
ആണോ?
നിനക്ക് യൂട്യൂബിൽ പറയാൻ മറുപടി ഉണ്ടാത്തപ്പോ നീ എന്റെ നിനക്കെന്നെ എന്റെ ജോലി കളയണോ?
ആ
എന്റെ ജോലി കളയണോ? ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതമാണ് നശിപ്പിച്ചത് അത് നീ പറ.
എടാ നീ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ എന്നെ വിളി. റെക്കോർഡ് ചെയ്ത് ഒന്നും ചെയ്യില്ല, നേരിട്ട് സംസാരിക്കാം,
നീ എന്തിനാണ് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട്, എന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കണം.
നേരിട്ട് സംസാരിക്കാം.
എന്റെ സ്ഥാപനത്തിലേക്ക് നീ വിളിച്ചിട്ട് അവിടെ ഉളുപ്പ് വേണടാ.
എടാ നിന്നെ വിളിച്ചില്ലല്ലോ. അല്ല, കൈസിനെ നിന്നോട് പറഞ്ഞോ?
ഞാൻ എപ്പോഴാണ് നിന്റെ നമ്പർ ബ്ലോക്ക് ആക്കി? ഞാൻ എപ്പോഴാണ് നിന്റെ നമ്പർ ബ്ലോക്ക് ആക്കി?
കൈസിനെ എടാ നിന്നെ 100 വട്ടം വിളിച്ചടാ.
നീ അത് പറ.
നീ അന്ന് ബ്ലോക്ക് ആക്കിയിട്ട് പോയതാടാ.
നീ എപ്പോ ബ്ലോക്ക് ആക്കി?
നീ ആർക്കായി പറയുന്നേ?
ഞാൻ എപ്പം ബ്ലോക്ക് ആക്കി? ഞാൻ നിന്റെ നമ്പർ ബ്ലോക്ക് ആക്കിയിട്ടില്ല.
നീ എടാ
വെറുതെ അനാവശ്യം പറയരുത്. നിനക്ക് പറഞ്ഞു നിൽക്കാൻ അറിയാത്തത് കൊണ്ട് നീ എന്താക്കാന്ന് അറിയോ?
എടാ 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 നീ എനിക്ക് ഓ ശരി
സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് ജോലി കളയാൻ വേണ്ടി കളിക്കുക. അവിടെ നാണമാണ്.
എടാ.
നിന്റെ നന്മ മരം കാര്യം നാളത്തോടു കൂടി പൊളിയും.
ആ ഓ ശരി.
നിന്റെ നന്മ മരം കാര്യം നാളത്തോടു കൂടി പൊളിയും.
ഓ ഓ ആയിക്കോട്ടെ, നീ പൊളിക്ക്.
നീ എന്തായാലും വെച്ചോ വെച്ചോ.
നീ ആ
ഇനി നിന്റെ നന്മ മരം ഞാൻ നാളെ കാണിച്ചു തരാം. Okay, fine.
ഓ നാളെ പൊളിക്കും, നാളെ പൊളിക്കണം, നാളെ പൊളിക്കും.
എന്റെ നന്മ മരം കളി ഞാൻ നാളത്തോടെ പൊളിക്കും, നാളത്തോടെ പൊളിക്കും. അപ്പൊ ഇന്ന് പ്രതീക്ഷിക്കാം ഏതെങ്കിലുമൊക്കെ വീഡിയോ. രണ്ടുപേരെയൊന്നും പ്രതീക്ഷിക്കാട്ടോ, മൂപ്പനെയൊന്നും പ്രതീക്ഷിക്കുക, അതേപോലെ തന്നെ കൈസിൻ്റെയൊന്നും പ്രതീക്ഷിക്കുക. ഒന്ന്, മൂപ്പനെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ ഒരാളുടെ സ്ഥാപനത്തിൽ വിളിച്ചിട്ട് അയാളെ ജോലി കളയാൻ ശ്രമിക്കുന്നത് ശരിയല്ല. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമ്മ എങ്ങനെയാണോ നമ്മ ഇത്ര നാൾ ഫൈറ്റ് ചെയ്തത് അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ നിൽക്കണം. അല്ലാതെ ഈ പറയുന്ന സ്ഥാപനത്തിൽ വിളിക്കുക, അതേപോലെ തന്നെ എന്തെങ്കിലും വാശിയിൽ ആ ചാനൽ കളയാൻ ശ്രമിക്കുക, അതൊക്കെ ഒരുമാതിരി നാണില്ലാത്ത പരിപാടിയാണ്. അതേപോലെ തന്നെ കൈസിനോടും പറയാനൊന്നേ ഉള്ളൂ, ഈ വെല്ലുവിളിയൊക്കെ ഉണ്ടല്ലോ, ഒരുമാതിരി തെരുവിൽ രണ്ട് പട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഒച്ചമ്പാട് ഉണ്ടാക്കണ കണ്ടല്ലേ, അതേപോലെ ആവാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളൊക്കെ ഈ പറയുന്ന പോലെ തന്നെ സെലിബ്രിറ്റികളാണ്, നിങ്ങളുടെ വീഡിയോസും ചാനലുകളൊക്കെ കാണാൻ ആൾക്കാരുണ്ടാവും. അപ്പം ഇപ്പം നിങ്ങൾ തമ്മിലുള്ള വിഷയം എന്തുകൊണ്ടാണ് അല്ല എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആ രീതിയിൽ നിൽക്കുക. കൈസ് മൂപ്പനെ ചൊറിഞ്ഞു, മൂപ്പൻ തിരിച്ച് ചൊറിഞ്ഞു. അപ്പൊ അങ്ങോട്ട് ചൊറിഞ്ഞാൽ ഇങ്ങോട്ടും തിരിച്ച് ചൊറിച്ചിൽ കിട്ടുമെന്നത് പ്രതീക്ഷിക്കണം. എല്ലാ ആൾക്കാരും പോലെ ആയിരിക്കൂലല്ല. ഇപ്പൊ കൈസ് ഒരുപാട് പേർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരെ വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് പേരുടെ കാര്യങ്ങളെടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ പറയുന്ന പോലെ തന്നെ കൈസിന്റെ വീഡിയോ കണ്ട് സൈലന്റ് ആയിട്ടിരിക്കുന്നില്ല. ചിലർ ഈ രീതിയിലും റിയാക്ട് ചെയ്യും. ഇതിനു മുമ്പും കൈസിന്റെ ഓഫീസുകളിലേക്ക് പല ആൾക്കാരും വിളിച്ചിട്ടുണ്ട്. അറിയാലോ, സാജിദ ഷാജിയൊക്കെ കൈസിന്റെ ഓഫീസിൽ വിളിച്ചിട്ട് പോലീസാണ് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചത് ഓർമ്മയുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. അപ്പൊ കൈസ് ഒന്നും ഓർക്കുക, വിമർശിക്കുമ്പോഴും ഒരാൾക്കെതിരെ സംസാരിക്കുമ്പോഴും കൈസ് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ആൾക്കാർ ആ രീതിയിലും റിയാക്ട് ചെയ്യും. അപ്പൊ പറയുന്ന കാര്യങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സംസാരിക്കുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന മൂപ്പൻ ഈ പറയുന്ന PR ആയാലും കൈസിന് എന്താ പ്രശ്നം? മൂപ്പൻ ഈ പറയുന്ന രേണുസുധിനെ സപ്പോർട്ട് ചെയ്ത കൈസിന് എന്താ പ്രശ്നം? കൈസ് അതിന് ഒരു തലം കണ്ടുപിടിച്ച് കൈസ് അതിനെതിരെ വിമർശിച്ചു. ഞാൻ പറഞ്ഞല്ലോ, രേണുസുധിയെ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്, ഞാൻ വിമർശിച്ചാണ്. എന്നാലും എനിക്ക് തോന്നാണ് ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇവരിങ്ങനെ എടുത്ത് വിമർശിക്കുന്നത്? അവരവരെ ജീവിതം നോക്കി പോകുന്നുണ്ട്. ശരിയാണ്, സോഷ്യൽ മീഡിയ അവർ പല കാര്യങ്ങളും കാണിക്കുന്നുണ്ട്, ഇതൊക്കെ ജീവിക്കാൻ വേണ്ടി കൂടിയാണ് എന്നും കൂടി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കാര്യം അത്രേ ഉള്ളൂ. അതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. സോഷ്യൽ മീഡിയ കാണുമ്പോൾ നമ്മളെടുത്ത് ചർച്ച ചെയ്യുന്നുണ്ടെന്നല്ലാതെ ഇതൊന്നും നമ്മളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമല്ല. അങ്ങനെ ഈ പറയുന്ന മൂപ്പന് തോന്നിയുണ്ടാവും, മൂപ്പൻ അതുകൊണ്ട് തന്നെ രേണുസുധിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. കൈസ് അത് രേണുസുധിയുടെ PR team അല്ലെങ്കിൽ PR-നുള്ള പൈസ മേടിച്ച് PR ടീമിൽപ്പെട്ട ഒരാളാണ് മൂപ്പൻ എന്ന രീതിയിലാണ് കൈസ് സംസാരിച്ചത്. അതുകൊണ്ട് മൂപ്പൻ എതിർത്തു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോട്ടിയായി. ഒടുക്കം എന്താണ് ജോലി സ്ഥാപനത്തിലടക്കം വിളിച്ച് ജോലി കളയാനുള്ള ശ്രമം എടുത്തു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ വിഷയം ആരും എടുത്ത് സംസാരിച്ചില്ലെന്ന് തോന്നി, എനിക്ക് സംസാരിക്കാൻ തോന്നി, അപ്പോൾ അതുകൊണ്ട് എടുത്ത് സംസാരിച്ചാണ്. ഞാൻ എൻ്റെ തമ്മിൽ കൊടുക്കാൻ ആഗ്രഹിച്ചത് എന്താണോ അത് തന്നെ കൊടുത്തു എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.